ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫൈനലിൽ വീണ്ടും ഒരു ദേജാവു എന്നൊക്കെ പറയേണ്ടി വരും. കാരണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും നമ്മുടെ ബംഗളൂരു എഫ് സിയും തമ്മിലാണ് ഇത്തവണത്തെ ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. കൊൽക്കത്തയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള സോൾട്ട് ലേക്കിൽ വെച്ച് മത്സരം നടക്കുന്നതിന് മുന്നോടിയായിട്ട് ടിക്കറ്റുകൾ മുഴുവനും വിറ്റ് തീർന്നിട്ടുണ്ട് എന്നുള്ളത് ബംഗളൂരുവിന്റെ ആരാധകർക്ക് ചെറിയൊരു ആശങ്കയല്ല നൽകുന്നത്. ടിക്കറ്റ് പൂർണ്ണമായിട്ടും വിറ്റ് തീർന്നിട്ടുണ്ട്. ബോക്സിൽ ടിക്കറ്റൊന്നും കിട്ടാനില്ല. ബംഗളൂരു എഫ് സിയുടെ ഗോൾ കീപ്പറും പരിശീലകനായിട്ടുള്ള ജെറാർഡ് സെറഗോസോ എല്ലാം വാനോളം മോഹൻ ബഗാനെ പുകഴ്ത്തുന്നുണ്ട്. കാരണം മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ടീമാണ്. അവർക്കെതിരെ ഞങ്ങൾക്ക് വളരെ ഒരു വെല്ലുവിളി വളരെ വലിയ വെല്ലുവിളി തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക എന്നറിയാം. എന്നിരുന്നാലും ഞങ്ങളതിനെ മറികടക്കാൻ ശ്രമിക്കും എന്ന് ജെറാർഡ് സരഗോസ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ വാക്കിൽ മോഹൻ ബഗാനോട് വല്ലാത്തൊരു റെസ്പെക്റ്റ് ഉണ്ട്. ഇനി അവരുടെ ഗോൾ കീപ്പറായിട്ടുള്ള ഗുർപ്രീത് സിംഗ് സിന്ധു പറയുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ കരുത്തുറ്റ ഒരു ടീം തന്നെയാണ്. അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് മത്സരം നടക്കുന്നത്. ഇത്തരത്തിൽ ആവേശകരമായിട്ടുള്ള മത്സരങ്ങൾ നടക്കുമ്പോൾ ആരാധകർ വളരെ വലിയൊരു ഫാക്ടറായി മാറും. അത് മോഹൻ ബഗാൻ ഒരു ഗുണമായി മാറും. എന്നിരുന്നാൽ പോലും ഞങ്ങൾ വിജയിക്കാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ മൊളീന പറയുന്നത് അവരേതാണ്ട് ജയം ഉറപ്പിച്ച മട്ടിൽ തന്നെയാണ് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ചില മോശം അനുഭവങ്ങൾ വേണമായിരുന്നു, ആ അനുഭവങ്ങൾ ഞങ്ങളിൽ വളരെ വലിയ ഫയർ കത്തിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ സുഭാശിഷ് പറയുന്നത് താൻ മൂന്ന് ഫൈനലുകളാണ് കളിക്കുന്നത്, തുടർച്ചയായിട്ട് മൂന്നാമത്തെ ഫൈനലാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. സോ ഞാൻ ആത്മവിശ്വാസത്തിൽ തന്നെയാണ്, ബംഗളൂരുവിനെ വീഴ്ത്താൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസം മോഹൻ ബഗാനുണ്ട്. ഒരു ദയയും ദാക്ഷിണ്യവും പ്രതീക്ഷിക്കാത്ത ഒരു ഫൈനൽ മത്സരം തന്നെ ആയിരിക്കും നമ്മളിന്ന് കാണേണ്ടി വരുന്നത്. അപ്പം ആര് ജയിക്കും എന്ന് കാത്തിരുന്ന് കാണാം. ഇൻ കേസ് ബംഗളൂരു വിജയിച്ചു കഴിഞ്ഞാൽ അതൊരു ചരിത്രം ആവില്ല, മോഹൻ ബഗാൻ ജയിച്ചാലായിരിക്കും ചരിത്രം. കാരണം ഹോം ഗ്രൗണ്ടിൽ ട്രോഫി ഉയർത്തുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇതുവരെ ആർക്കും പറ്റിയിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബംഗളൂരുവിനെ സംബന്ധിച്ചിടത്തോളം കടുവകളുടെ അവരുടെ നാട്ടിൽ കയറി വെട്ടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും അല്ല. അവർക്കൊരു പകരം വീട്ടാനും ഉണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ രണ്ടേ രണ്ട് സമനിലയിലായ മത്സരം അവസാനം പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പരാജയപ്പെട്ട് മോഹൻ ബഗാന്റെ മുന്നിൽ അടിയറവ് പറഞ്ഞ ചരിത്രം ബംഗളൂരുവിനുണ്ട്. അപ്പം എന്തായാലും ഇന്നത്തെ ഫൈനൽ നമുക്കൊരു നൈൽ ബൈറ്റിംഗ് ത്രില്ലർ തന്നെ പ്രതീക്ഷിക്കാം.